വൈകുന്നേരത്തെ ചായക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കാം. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണിത്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് രീതിയിൽ കഴിക്കാം. അതെങ്ങനെയാണെന്ന് ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വലിയൊരു പാത്രത്തിലേക്ക് അര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം പാലിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വെച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ വളരെ ലൈറ്റായിട്ടുള്ളൊരു മധുരമാണ് ഉണ്ടാവുക. അപ്പോൾ കുറച്ചധികം മധുരം വേണമെന്നുള്ളവർക്ക് ഒരു അര കപ്പോളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് പൗഡറാണ്. 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഒരു വിസ്ക് കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. 3 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് വിസ്ക് ഉപയോഗിച്ചിട്ട് തന്നെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. ഏകദേശം ഒരു 5 മിനിറ്റോളം നല്ലപോലെ നമുക്കിതൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മളിത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് വെള്ളം കുറച്ച് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ലേശം വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം നമ്മളെ മുട്ടയും പാലൊക്കെ മിക്സായി വരുമ്പോൾ ഏകദേശം റെഡി ആയിരിക്കും. എന്നാലും മൈദ മാറുന്നതിനനുസരിച്ചിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും. അപ്പോൾ വെള്ളം ആവശ്യമുള്ളവർ വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഇതൊന്നുകൂടി നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതൊരു ഏകദേശം ഒരേപോലെയുള്ള ഒരു 4 ഭാഗമായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ 4 ഈക്വൽ പീസായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഓരോന്നായി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ബോളാക്കി എടുത്ത ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മളിനി അഡീഷണൽ മൈദപ്പൊടിയൊന്നും ചേർക്കാതെ തന്നെ നമുക്കിത് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളിത് പരത്തിയെടുക്കുമ്പോൾ പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും ഇത് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. നമുക്ക് വേണ്ട രീതിയിൽ തന്നെ ഇത് പരത്തിയെടുക്കാം. അപ്പോൾ ഇതൊരുപാട് ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ അങ്ങനെ തിന്നായിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു 1/4 ഇഞ്ച് കനത്തിൽ മാത്രം നമുക്കിത് പരത്തിയെടുത്താൽ മതി.
അപ്പോൾ ഇതുപോലെ പരത്തിയെടുത്ത ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. റൗണ്ടായിട്ടോ അല്ലെങ്കിൽ സ്ക്വയറായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു കട്ടിയിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. ഒരുപാട് തിന്നായി പോകരുത്. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എണ്ണ ചൂടാവാൻ വേണ്ടിയിട്ട് വെക്കാം. അത്യാവശ്യം നല്ലപോലെ ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ചൂട് നല്ലോണം ഉണ്ടായിക്കോട്ടെ. എന്നിട്ട് പിന്നെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് മാറ്റി വെക്കാം. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഉള്ളു വേവാതെ കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ നമുക്കിതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തീരെ ചൂടും ഇല്ലാതാവരുത്. അങ്ങനെ വരുമ്പോൾ ഇത് പൊന്തി വരില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ ആദ്യം നമ്മളിതിട്ട് ഇടുന്ന സമയത്ത് ഫ്ലെയിം നല്ലപോലെ കൂട്ടി വെച്ചിട്ട് എണ്ണ ചൂടായ ശേഷം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം കുറച്ച് വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ ഇതുപോലെ ഓരോന്നായിട്ട് പൊന്തി വരും. അപ്പോൾ എല്ലാം പൊന്തി വന്ന ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് രണ്ട് സൈഡും നല്ലപോലെ ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ പലഹാരം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് രണ്ട് രീതിയിൽ കഴിക്കാം. ഒന്നുകിൽ വൈകുന്നേരത്തെ ചായന്റെ ഒപ്പരം പലഹാരമായിട്ട് കഴിക്കാം. അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രം മധുരം ഉപയോഗിച്ചത് കൊണ്ട് നമുക്കിത് ബീഫ് വരട്ടിന്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.